Bigg Boss Malayalam season സെവനിന്റെ പുതിയ അപ്ഡേറ്റിലേക്ക് സ്വാഗതം. അങ്ങനെ നാളെ ലാലേട്ടന്റെ എപ്പിസോഡ് വരികയാണ് കേട്ടോ. എന്തായാലും നാളെ ഒരാൾ ബിഗ് ബോസ് വീട്ടിൽ നിന്നും പുറത്തു പോകുന്നതാണ്. അതാരായിരിക്കും എന്നുള്ള ആകാംക്ഷയിലാണ് ഇപ്പോൾ ബിഗ് ബോസ് ആരാധകരെല്ലാം തന്നെ. ഇനി ബാക്കിയുള്ള മത്സരാർത്ഥികൾ ഷാനവാസ്, അനുമോൾ, ആദില, നൂറ, നെവിൻ, സാബുമോൻ, അക്ബർ, ആര്യൻ എന്നീ മത്സരാർത്ഥികളാണ്. ഇവരിൽ ഒന്നോ രണ്ടോ പേര് നാളെയും മറ്റന്നാളുമായിട്ട് പുറത്തു പോകാനുള്ള സാധ്യത കൂടുതലാണ്. ഒരുപക്ഷെ സിംഗിൾ എവിക്ഷൻ ആയിരിക്കും, അല്ലെങ്കിൽ ഡബിൾ എവിക്ഷൻ ആയിരിക്കും നാളെയും മറ്റന്നാളുമായിട്ട് നടക്കാൻ പോകുന്നത്. അപ്പോൾ ആരായിരിക്കും പുറത്തു പോവുക എന്നുള്ളത്, നിങ്ങൾക്ക് ആരാണ് പുറത്തു പോകേണ്ടത് എന്നുണ്ടെങ്കിൽ നിങ്ങൾ താഴെ കമന്റ് ചെയ്യണം. ഒരു പക്ഷേ ഒന്നോ രണ്ടോ മത്സരാർത്ഥികളായിരിക്കും നാളെ പുറത്തു പോകാൻ പോകുന്നത്. വോട്ടടിസ്ഥാനത്തിലാണ്, പ്രേക്ഷക പിന്തുണ പ്രകാരമാണ് പുറത്തു പോകുന്നത്. അപ്പോൾ നിങ്ങൾ എന്തായാലും മറക്കാതെ കമന്റ് ചെയ്യണേ, ആര് പുറത്തു പോകണം എന്നുള്ളത്.